പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പത്രസമ്മേളനം നടത്തി. തൃശൂർ ജില്ലയിലെ ഏറ്റവും മികച്ച വിദ്യാലയങ്ങളിലൊന്നായ പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കും. 2025 ഫെബ്രുവരി 21-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:30-നാണ് ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുക. സ്കൂൾ പ്രിൻസിപ്പൽ സി കെ സുനന്ദ, പ്രധാന അധ്യാപിക വി കെ ശൈലജ, എസ്എസ്ജി കൺവീനർ സുദേവൻ പി വി എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
കോടി 90 ലക്ഷം രൂപയാണ് ഈ പുതിയ കെട്ടിടത്തിന് വേണ്ടി നമ്മുടെ മന്ത്രി രാജൻ അവറുകൾ മുൻകൈയെടുത്തുകൊണ്ടാണ് കഴിഞ്ഞ വർഷമാണ് നമുക്കിതിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കാൻ കഴിഞ്ഞത്. വളരെ പെട്ടെന്ന് തന്നെ ഈ കെട്ടിടത്തിന്റെ പണികൾ പൂർത്തീകരിച്ചു. 15 ക്ലാസ് മുറികളാണ് ഇതിലുള്ളത്. ഏതാണ്ട് നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും വലിയ സ്കൂള്, നമ്മുടെ സബ് ജില്ലയിൽ തന്നെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണിത്. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഇതിന്റെ ഉദ്ഘാടനവും ശരിക്കും നമ്മുടെ നാടറിഞ്ഞ് ഈ പഞ്ചായത്തിലൊരു ഉത്സവമായിട്ട് നടത്താനാണ് സ്കൂളിന്റെ തീരുമാനം. അപ്പോൾ ആ തീരുമാനങ്ങളൊക്കെ ഏറ്റവും നല്ല രീതിയിൽ നടപ്പാക്കാനാണ് ഞങ്ങൾ ആലോചന നടത്തിയേക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങളിൽ മുന്നിൽ ഒന്ന് അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം നടത്തുന്നത്.
Afternoon to all. നേരത്തെ പറഞ്ഞതുപോലെ 3 കോടി 90 ലക്ഷം രൂപ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിർമ്മിച്ചതാണ് നമ്മുടെ പുതിയ കെട്ടിടം. ഇതിൽ 15 സ്മാർട്ട് ക്ലാസ് റൂമുകൾ, ഒൻപത് ടോയ്ലറ്റുകൾ, എട്ട് യൂറിനൽസും ഉൾക്കൊള്ളുന്നുണ്ട്. ഇതുകൂടാതെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി ഗ്രൗണ്ട് ഫ്ലോർ ടോയ്ലറ്റ്, ഭാവിയിൽ ആവശ്യമെങ്കിൽ ഉപയോഗപ്പെടുത്താനുള്ള ലിഫ്റ്റ് സജ്ജീകരണ സാധ്യത, മഴവെള്ള സംഭരണി, സ്കൂൾ ആവശ്യത്തിനുള്ള വെള്ളം സംഭരണി ഉൾക്കൊള്ളുന്ന രണ്ട് സമ്പ് തുടങ്ങിയ ഫയർ സംവിധാനം, ഇതെല്ലാം ഉൾപ്പെടുന്ന 4000 ലിറ്റർ ശുദ്ധജല സംഭരണി എന്നിവ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ഫെബ്രുവരി 21-ാം തീയതി ഉച്ചയ്ക്ക് വെള്ളിയാഴ്ച 12:30 നിർവഹിക്കപ്പെടുന്ന ഈ കർമ്മത്തിന് ഞങ്ങളെല്ലാവരും വളരെ ആകാംക്ഷയോട് കൂടിയാണ് കാത്തിരിക്കുന്നത്.
തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും മികച്ച വിദ്യാലയങ്ങളിൽ ഒന്നാണ് പട്ടിക്കാട് ഹയർ സെക്കൻഡറി സ്കൂള്. ഇവിടെ ഫെബ്രുവരി 21-ാം തീയതി ഉച്ചയ്ക്ക് 12:30-ക്ക് പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ചിരകാല സ്വപ്നമായിരുന്ന ബഹുനില കെട്ടിടം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ഇതിനെല്ലാം ഫണ്ട് തന്ന് സഹായിച്ച സർക്കാരിനോടും അതുപോലെ തന്നെ നമ്മുടെ റവന്യൂ മിനിസ്റ്ററും എംഎൽഎയുമായിട്ടുള്ള ബഹുമാനപ്പെട്ട ശ്രീ കെ രാജൻ അവർകളോടും ഈ സമയത്ത് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ പുതിയ കെട്ടിടത്തിൽ ഏകദേശം 12,000-ത്തോളം ചതുരശ്രയടി വിസ്തീർണത്തിൽ 15 സ്മാർട്ട് ക്ലാസ് റൂമുകളും ഒൻപത് ടോയ്ലറ്റുകളും എട്ട് യൂറിനൽസുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ മഴവെള്ള സംഭരണിയും രണ്ട് സമ്പുകൾ, ഫയർ ടാങ്ക് സംവിധാനം, 4000 ലിറ്റർ ശുദ്ധജല സംഭരണി എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രസ്തുത ചടങ്ങിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation subscribe ചെയ്യുക.